Hello, welcome to Geojit Spotlight. Market regulator SEBI F&O ട്രേഡിനെ നിയന്ത്രിക്കാനായി നിർദ്ദേശിച്ചിട്ടുള്ള ചില കർശന നടപടികളാണ് ഇന്ന് വിപണിയിലെ പ്രധാന ചർച്ചാ വിഷയം. ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും എന്ന് ഇതിനു മുമ്പ് തന്നെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. F&O ട്രേഡ്സിൻ്റെ മേൽ ചുമത്തിയിരുന്ന സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സ് ബജറ്റിൽ വർദ്ധിപ്പിച്ചിരുന്നു. ഇതിന് പുറമെയാണ് ഇന്നലെ സെബി നിർദ്ദേശിച്ചിട്ടുള്ള നിരവധി നിയന്ത്രണങ്ങൾ. ഓപ്ഷൻസിൻ്റെ സ്ട്രൈക്ക് പ്രൈസുകൾ കുറയ്ക്കുക, ഓപ്ഷൻ പ്രീമിയം നേരത്തെ കളക്ട് ചെയ്യുക, ഇൻട്രാഡേ പൊസിഷൻ മോണിറ്റർ ചെയ്യുക, മിനിമം കോൺട്രാക്ട് സൈസ് ഗണ്യമായി വർദ്ധിപ്പിക്കുക തുടങ്ങി 7 നിർദ്ദേശങ്ങളാണ് സെബി മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം ചെറുകിടക്കാർക്ക് വരുന്ന ഭീമമായ നഷ്ടം കുറയ്ക്കുക എന്നതാണ്. F&O ട്രേഡേഴ്സിൽ 90% റീറ്റെയിൽ ട്രേഡേഴ്സിനും ഇൻട്രാഡേ ട്രേഡിങ്ങിൽ 70% റീറ്റെയിൽ ട്രേഡേഴ്സിനും പണം നഷ്ടപ്പെടുന്നു എന്നതാണ് സെബിയുടെ കണ്ടെത്തൽ. വർഷങ്ങളായി ഇത് തന്നെയാണ് സ്ഥിതി. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഫൈനാൻഷ്യൽ ഇയർ 24-ൽ 51,689 കോടി രൂപയാണ് 92.5 ലക്ഷം റീറ്റെയിൽ ട്രേഡേഴ്സിനും ചില പ്രൊപ്രൈറ്ററി ഫേംസിനും കൂടി ഇൻട്രാഡേ ട്രേഡിങ്ങിലും F&O ട്രേഡിങ്ങിലും കൂടി നഷ്ടമായത്. രാജ്യത്തിൻ്റെ കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ നല്ല IPO ഇഷ്യൂകളിലേക്കും മാർക്കറ്റിലൂടെയുള്ള ദീർഘകാല നിക്ഷേപത്തിലേക്കും സമ്പദ് വ്യവസ്ഥയുടെ ക്യാപിറ്റൽ ഫോർമേഷൻ, മൂലധന സ്വരൂപണത്തിലേക്കും വരേണ്ട പണമാണ് ഇങ്ങനെ നഷ്ടപ്പെടുന്നത്. Therefore, SEBI's suggestions are welcome. That will only make the market healthier than what it is now. Indian വിപണിയിലെ ഇപ്പോഴത്തെ ബുൾ തരംഗത്തെ ശ്രദ്ധേയമാക്കുന്നത് വിപണിയിലേക്കുള്ള വലിയ തോതിലുള്ള പണമൊഴുക്കാണ്. മ്യൂച്വൽ ഫണ്ട്സിലേക്ക് SIP വഴിയും ബൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്സ് വഴിയും വലിയ തോതിൽ പണമൊഴുകുന്നു. Mutual funds have to invest this money despite the high valuations in the market. Covid ക്രാഷിന് ശേഷം ബൈ ഓൺ ഡിപ്സ് എന്നത് എപ്പോഴും വിജയിച്ചിട്ടുള്ള ഒരു സ്ട്രാറ്റജി ആയതുകൊണ്ട് RetailInvestors ഓരോ മൈൽഡ് കറക്ഷൻസിലും ഓഹരികൾ വാങ്ങുന്നു. അതുകൊണ്ട് വിപണിയിൽ കാര്യമായ കറക്ഷൻസ് ഒന്നും സംഭവിക്കുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ സ്ഥിതി ഇനിയും തുടരാനാണ് സാധ്യത, അപ്രതീക്ഷിതമായി ഒന്നും സംഭവിച്ചില്ലെങ്കിൽ. അതുകൊണ്ട് മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വീണ്ടും ആവർത്തിക്കുന്നു. ലാർജ് ക്യാപ് വാല്യുവേഷൻസ് ഉയർന്നതാണെങ്കിലും അമിതമല്ല. Mid and small cap valuations നീതീകരിക്കാൻ പറ്റുന്നതിനേക്കാളും കൂടുതലാണ്. അതുകൊണ്ട് നിക്ഷേപകർ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സുരക്ഷിതത്വത്തിന് പ്രാധാന്യം കൊടുക്കുക. വലിയ റിട്ടേൺസ് പ്രതീക്ഷിച്ച് വൊളറ്റൈൽ മൊമെൻറ്റം സ്റ്റോക്സിൻ്റെ പിന്നാലെ പോകുന്നതിന് പകരം മിതമായ വാല്യുവേഷൻസ് ഉള്ള സ്റ്റോക്സിൽ മിതമായ റിട്ടേൺസ് പ്രതീക്ഷിച്ച് 12 to 15% annual returns പ്രതീക്ഷിച്ച് നിക്ഷേപിക്കുക. ക്വാളിറ്റി ലാർജ് ക്യാപ് സ്റ്റോക്സിന് പ്രയോറിറ്റി നൽകുക. വളരെ ഉയർന്ന റിട്ടേൺസ് ലഭിച്ചിട്ടുള്ള മിഡ് ആൻഡ് SmallCap സ്റ്റോക്സിൽ അല്പം ProfitBooking നടത്തുന്നതും നല്ലതാണ്.